കായംകുളം എസ് എൻ ഇന്റർനാഷണൽ മോഡൽ സ്കൂളിൽ ഓണാഘോഷ പരിപാടികൾ വിപുലമായി സംഘടിപ്പിച്ചു. ശ്രീനാരായണ സാംസ്കാരിക സമിതി അംഗം നാരായണദാസ് ഉദ്ഘാടനം ചെയ്തു.
കായംകുളം എസ് എൻ ഇന്റർനാഷണൽ മോഡൽ സ്കൂളിൽ ഓണാഘോഷ പരിപാടികൾ വിപുലമായി ആഘോഷിച്ചു. ശ്രീനാരായണ സാംസ്കാരിക സമിതി അംഗം നാരായണദാസ് ഉദ്ഘാടനം ചെയ്തു. അധ്യാപികമാരും വിദ്യാർത്ഥിനികളും അണിനിരന്ന മെഗാ തിരുവാതിരയോടെയാണ് ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. വിവിധമായ ഓണക്കളികൾ, കോർത്തിണക്കിയ സ്കിറ്റ്, വിവിധ കലാപരിപാടികൾ, ഓണസദ്യ തുടങ്ങിയവ ഓണാഘോഷത്തിന്റെ തിളക്കം.
Principal doctor Vijayasree T S, vice principal David Mathew, Smriti, Shijimol, Praseetha, Aji, Sukesh എന്നിവർ നേതൃത്വം നൽകി.
എസ് എൻ ഇന്റർനാഷണൽ സ്കൂളിന്റെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ വളരെ വിപുലമായ രീതിയിലാണ് ഞങ്ങൾ ആഘോഷിച്ചത്. രാവിലെ അത്തപ്പൂക്കളം ഇടുന്ന ഇടുന്നതോടുകൂടിയാണ് പരിപാടികൾ ആരംഭിച്ചത്. തുടർന്ന് ഒരു മെഗാ തിരുവാതിരയും കുമ്മാട്ടിക്കളി, ഓണക്കളി, കൈകൊട്ടിക്കളി, അധ്യാപികമാർ അവതരിപ്പിച്ച തിരുവാതിര എന്നിങ്ങനെ പല പരിപാടികളോടെയാണ് ഓണാഘോഷ പരിപാടികൾ അവസാനിച്ചത്. കുട്ടികൾ ഓണസദ്യ ഉണ്ടാണ് സ്കൂളിൽ നിന്ന് മടങ്ങിയത്. ഈ വർഷത്തെ ഓണം ഞങ്ങൾ അതിഗംഭീരമായി ആഘോഷിച്ചു.
C D net news, Kayamkulam.